ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു day in my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിത് രാവിലെ തന്നെ എണീറ്റ് കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫിൽറ്റർ വെള്ളം വാങ്ങുന്ന, അപ്പോൾ എപ്പോഴും ഇതിനകത്ത് എടുത്ത് ഒഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒരു അഞ്ചാറ് കുപ്പിയിലേക്ക് ആദ്യമേ തന്നെ വെള്ളം പിടിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ആ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ കാപ്പുകൂടിയുടെ പാത്രമാണ് കേട്ടോ. അതൊന്ന് കഴുകിയൊക്കെ വെക്കുന്നുണ്ട്. പാച്ചുട്ടിക്ക് തന്നെ നമ്മളിവിടെ അടുത്തൊരു ട്യൂഷൻ സെൻറ്ററിൽ വിടുന്നുണ്ട്. അവന് പത്ത് തൊട്ട് ഒരു മണി വരെയാണ് ക്ലാസ്. അപ്പം അവൻ വരുന്നതിന് മുന്നേ പണിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണെങ്കിൽ അത് മാത്രമല്ല, നമുക്കിന്നൊന്ന് പുറത്ത് പോകണം. നമ്മളിന്ന് മസ്കറ്റിന് പോവാം. നമ്മളിതുവരെ മാൾ ഓഫ് ഒമാനിൽ പോയിട്ടില്ല. അപ്പോൾ അതിന്ന് കാണാൻ വേണ്ടി പോവാം. അവിടെ എന്തോ സ്നോ വേൾഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതുവരെ പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അതിന് മുന്നേ ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ മടുപ്പായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ ജോലിയൊക്കെ തീർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി വെക്കുക കേട്ടോ വൈകിട്ട് ചപ്പാത്തിക്ക്. ചിക്കൻ കറിയുടെ വീഡിയോ ഓൾറെഡി ഒരു മൂന്നാല് തവണയിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ഇട്ട് വെറുപ്പിക്കില്ല. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ചോറൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി വെക്കുന്നുണ്ട്. മീൻ കറി ഞാൻ ഇന്നലെ വെച്ചായിരുന്നു. പിന്നെ മീൻ വറക്കാനും വെച്ചിട്ടുണ്ട്. നമ്മുടെ പാച്ചുട്ടിക്ക് മീൻ വറുത്ത ഇഷ്ടമാണ്. അപ്പം അവനുള്ള മീൻ വറക്കുവാണെങ്കിൽ വലിയ അലമ്പില്ലാതൊക്കെ ചോറുണ്ടോളും. അപ്പോൾ അവനുള്ള മീനുമൊക്കെ വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചാൻ ഓഫ് ആയതുകൊണ്ട് ഇച്ചാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ആശാൻ പോയപ്പോഴത്തേക്കിനും ചില ദിവസം അലമ്പുണ്ട്, ചില ദിവസം അലമ്പില്ല, എല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് പൊക്കോളും. ഇന്ന് നല്ല അലമ്പായിരുന്നത് കൊണ്ട് എല്ലാം വലിച്ചു വാരിയിട്ടിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഇച്ചാൻ അതെല്ലാം ഒന്ന് എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുണിയൊക്കെ അലക്കി ടെറസിൻ്റെ മേളിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ. നട്ടുച്ചയ്ക്കാണ് ഇരിക്കുക, ഒരു മണിയായി. പിന്നെ വന്നു കഴിയുമ്പോൾ പിന്നെ മടുപ്പായിരിക്കില്ല. പിന്നെ പിറ്റേ ദിവസത്തേക്കാകുമ്പോൾ കുറേ തുണിയാകും. അപ്പോൾ അങ്ങനെ ഒന്ന് അലക്കിയിട്ടിട്ട് പോകാമെന്ന് ഓർത്തിട്ട് നല്ല വെയിലായിരുന്നു, രക്ഷയില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ പോയി നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് അങ്ങനെ നമ്മൾ താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി പാച്ചോട്ടിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണേ. എന്നാണേലും നമ്മളൊരു വഴിക്ക് പോവല്ലേ, പിന്നെ കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ട് ഈന്തപ്പഴമൊക്കെ എടുത്ത് വായിലിട്ടിട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ പാച്ചുട്ടീൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ ചെന്നു. കണ്ടപ്പോഴേ പാച്ചുട്ടി ഓടി വന്നു കേട്ടോ. പാച്ചുട്ടിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ളൂ. ചില ദിവസം ഭയങ്കര അലമ്പാ, ചില ദിവസം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങ് പൊക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾ പാച്ചുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് വീട്ടിലോട്ട് പോരുവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പാച്ചുട്ടിനെയൊക്കെ കൂട്ടി വീട്ടിൽ വന്നു. നമ്മളിത് ചോറും ചിക്കൻ കറിയും മീൻ വറുത്തതൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ടിട്ട് അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുക. എന്നാണേലും നമ്മൾ പുറത്തേക്കൊക്കെ പോവുക, മോളൊക്കെ കാണാൻ പോയില്ല. പിന്നെ കുറച്ച് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച് കണ്ണൊക്കെ എഴുതിയൊന്ന് മേക്കപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാകുന്നുണ്ട്. പിന്നെ പാച്ചുട്ടീനെ ഇച്ചാൻ റെഡിയാക്കിക്കോളാമെന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് ഒരുങ്ങാമല്ലോ. പിന്നെ എന്താ നമ്മുടെ ഈ ഒരു ഭിത്തി, ഈ ഒരു വോള് ഫുള്ള് മിററാണ് കേട്ടോ. ഇതിവിടെ എന്തോ നേരത്തെ പാർലറോ മറ്റായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവർ വെച്ചത് നമ്മളതെടുത്ത് മാറ്റിയില്ല. അപ്പം നമുക്ക് ഒരുങ്ങാൻ ഭയങ്കര സൗകര്യം, ഇഷ്ടം പാടി കണ്ണാടിയുണ്ട്. അപ്പോൾ പിന്നെ അതിനുള്ള അടിയും ബഹളമൊന്നുമില്ല. പിന്നെ നമ്മൾ വേഗം റെഡിയായി നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ദേ ഇച്ചാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് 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 പോവാം കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, പാച്ചുട്ടിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണെങ്കിലും വണ്ടിയെ കയറിയ പാച്ചുട്ടി സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങിപ്പോവും. അപ്പോൾ ദേ പാച്ചുട്ടി നല്ല ഉറക്കമാണ്. അതുകൊണ്ട് പിന്നെ വലിയ അലമ്പില്ലാതെ നമുക്ക് എത്താൻ പറ്റി. ഇല്ലെങ്കിൽ അവനെ കാറ് പൊളിച്ചെടുക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്കിന്. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. ഇവിടെ മാൾ ഓഫ് ഒമാനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഇവിടെ വരണം വരണം എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിത് കണ്ട് ഇവിടെ വന്നു. അതിനകത്ത് കയറി അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ വന്ന് ഒന്ന് രണ്ട് മോൾസിലൊക്കെ പോയി, പക്ഷെ അതുപോലെയല്ല കേട്ടോ ഇത്. ഇവിടെ നമുക്ക് കുറേ ഉണ്ട് കാണാനായിട്ടൊക്കെ. അപ്പോൾ ദേ നമ്മുടെ സ്നോ വേൾഡൊക്കെ കണ്ടു കേട്ടോ. ആർട്ടിഫിഷ്യൽ സ്നോ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ എന്താണെന്നുള്ള കാര്യം കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ നമുക്ക് സ്നോയിൽ അങ്ങനെ ഇപ്പോൾ കുളുമണാലിക്കും അങ്ങനെയൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെയൊന്നും ലീവിൽ നിന്നും പോകാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമുക്കിതൊക്കെ വെച്ച് കാണാം. കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ അതുവഴി തന്നെ കുറച്ച് നേരം തട്ടിത്തിരിഞ്ഞൊക്കെ നടന്നു. പിന്നെ പാച്ചുട്ടി അവസാനം മടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുത്തിയിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടോ അവനെ പെറുക്കിക്കൊണ്ട് അതുവഴിയൊക്കെ ഒന്ന് നടന്ന് മൊത്തം കാണുന്നുണ്ട്. നമ്മൾ സ്നോ വേൾഡിൽ ജസ്റ്റ് പുറത്തുനിന്ന് കണ്ടേ ഉള്ളൂ കേട്ടോ, കയറിയില്ല അതിൻ്റെ ഉള്ളിലേക്ക്. നമ്മൾ ജസ്റ്റ് കണ്ടിട്ടിങ്ങനെ പോന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മെയിൻ ഫുഡാണല്ലോ, പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് കളിക്കും. ഞങ്ങളെപ്പോഴും ബാക്കിൽ ചില ബാക്കിലാണ് കേട്ടോ കയറാറ്. അതാകുമ്പോൾ ഇവനെ എനിക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ഇവൻ അതിൻ്റെ അകത്ത് കിടന്നോളും വണ്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വണ്ടിയൊക്കെ കളിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്താറായി. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.